വിസിറ്റിംഗ് കാർഡ് രൂപത്തിൽ ആധാർ കാർഡ് കാണാനും ഭംഗി, കൈവശം വെക്കാനും എളുപ്പം, ദീർഘകാലം കേടുകൂടാതെ ഉപയോഗിക്കുകയും ചെയ്യാം. ലഭ്യമായിട്ട് കുറച്ച് വർഷങ്ങളായെങ്കിലും Aadhaar P V C card ഇപ്പോഴും പലരുടെയും കയ്യിലില്ല. സാധാരണ ആധാർ കാർഡ് ഉള്ളവർക്കും കാർഡ് കളഞ്ഞു പോയവർക്കുമെല്ലാം Aadhaar P V C card സ്വന്തമാക്കാം. അമ്പത് രൂപ മാത്രമേ ചിലവുള്ളൂ. ഫോണിൽ തന്നെ ഇത് മിനിറ്റുകൾക്കുള്ളിൽ ചെയ്യാം. എങ്ങനെയെന്നല്ലേ, വഴിയുണ്ട്.
My Aadhaar dot U I D A dot government dot in എന്ന സൈറ്റ് ആദ്യം ഓപ്പൺ ചെയ്യണം. ശേഷം സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോയി Order Aadhaar P V C card എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. ഇനി തുറക്കുന്ന ടാബിൽ നിങ്ങളുടെ ആധാർ നമ്പർ, ക്യാപ്ച എന്നിവ എൻ്റർ ചെയ്ത ശേഷം മൊബൈൽ നമ്പർ നൽകാം. ഈ നമ്പറിലേക്ക് ലഭിക്കുന്ന ഒ ടി പി നമ്പർ സൈറ്റിൽ നിർദ്ദിഷ്ട സ്ഥലത്ത് ചേർക്കാം. ടേംസ് ആൻഡ് കണ്ടീഷൻസ് വായിച്ച് ടിക്ക് ചെയ്ത ശേഷം സബ്മിറ്റ് നൽകാം. ഇതോടെ നിങ്ങൾക്ക് ഓർഡറിന്റെ സ്റ്റാറ്റസ് അറിയുവാനുള്ള S R N tracking number ലഭിക്കും. ഇത് കോപ്പി ചെയ്ത് വെക്കാം. ഈ വിവരങ്ങൾ വായിച്ച് കൺഫർമേഷൻ നൽകി കഴിഞ്ഞാൽ പേയ്മെന്റിലേക്ക് കടക്കാം. U P I, net banking, credit card, debit card എന്നിവയിൽ അനുയോജ്യമായത് തിരഞ്ഞെടുക്കാം. പേയ്മെന്റ് ചെയ്താൽ ട്രാൻസാക്ഷൻ സ്റ്റാറ്റസ് പരിശോധിച്ച് വിവരങ്ങൾ ഉറപ്പുവരുത്താം. ഇത്രയേ ചെയ്യേണ്ടതുള്ളൂ. സ്പീഡ് പോസ്റ്റിൽ നിങ്ങൾക്ക് Aadhaar P V C card ലഭിക്കും. എന്ന് ലഭിക്കുമെന്നും മറ്റും അറിയാനായി Check Aadhaar P V C card order status എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് S R N number, captcha എന്നിവ നൽകി സബ്മിറ്റ് കൊടുക്കാം.